ആ.
എന്ത്?
നാളെ അവിടെ വെച്ച് വായന ചെല്ലണമെന്ന്.
ഓ. ഹലോ.
ആ ഹലോ അമ്പാടി, ആശ ഇന്ന് പോകുന്നുണ്ടോ?
ഓ.
ഉം ഇന്ന് തന്നെ പോണം അല്ലേ?
ആ.
ഉം ഇന്ന് ഉച്ചയ്ക്ക്.
ഞാൻ ഒരു കാര്യം വിനോദേട്ടനെ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം.
അത് വേണ്ട വേണ്ട.
കാരണം വോട്ടിടാൻ പറ്റി ഇപ്പൊ കോൺഗ്രസ്സുകാരും വന്നിട്ട് പോയി വോട്ടിടാനെ.
പിന്നെ ആ.
വോട്ടിട്ടിട്ട് പോയാൽ മതി എന്ന് പറയും.
ഉം, അല്ല, അത് ഈ പറഞ്ഞ ഇനിയിപ്പം നമ്മൾ വിളിച്ച് ചോദിക്കണ്ട, കാരണം ഇനി അത് വഴക്കാവണ്ട. അവള് തീരുമാനിക്കട്ടെ, അല്ലാതെ ഈ പറഞ്ഞത്.
ഉം. ഓ.
ഉം. ആ പിന്നെ മുപ്പതാം തീയതിയാണ് അവിടെ വെച്ച് വായന അരുവിക്കര.
ഓ, എപ്പോ?
രാവിലെ ഒരു ഒൻപതരക്ക്, ഒൻപത് മണി തൊട്ട് ഉച്ച വരെ.
ആ, ഉച്ച വരെയോ?
അപ്പൊ എല്ലാവരും എല്ലാവരും നേരത്തെ അവിടെ എത്തി അത് ഭംഗിയാക്കി തരിക.
ഓ.
അമ്മയോടും അച്ഛനോടും ആശയോടും ഒക്കെ പറഞ്ഞേക്കും.
ഓ. ഓ. ഓ, ശരി.
അമ്മയോടും പറഞ്ഞേക്കും, അച്ഛനോടും പറഞ്ഞേക്കും.
ആ. ഒന്ന് വോട്ടില്ലേ, അപ്പൊ രാവിലെ വോട്ട് പോയിട്ടിട്ട് വരാം.
ഓ, നിങ്ങൾ ഇറങ്ങിയാ പോവാൻ?
ഇല്ല, ഇപ്പൊ ഇറങ്ങും.
ഉം ഉം. അമ്മയോടും അച്ഛനോടും പറഞ്ഞേക്കൂ.
ആ.
അമ്മ അവിടെ നിപ്പുണ്ടോ അമ്മ?
ആ, ഉണ്ട്.
ആ, കൊടുക്കൂ.
ഇതാ അമ്മ സൈജ വിളിക്കുന്നു.
ആ, ഹലോ.
ആ, ഞങ്ങൾ അരുവിക്കരത്തെ മഠത്തിൽ വെച്ച് ജൂലൈ മുപ്പതിന് രാമായണ പാരായണമുണ്ട്. എല്ലാവരും നേരത്തെ എത്തി അത് ഭംഗിയാക്കി തരിക.
ആ ആ ശരി. പിന്നെ എടാ ചുമന്നത് നിൽക്കുന്നു ഈ കൊച്ച് കൊച്ചേ ആ ചുമന്ന വട്ട.
ആശ ഇപ്പം പോണോ?
പിന്നെ വിനോദിനെ വിളിച്ചൊന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആശ നിന്നാലായി.
ഉം.
ഒന്ന് പറഞ്ഞേ.
അല്ല.
അല്ല, എന്തെന്നാ ആ ഞാൻ എനിക്കതേ നാളെ ഇല്ല തയ്യലിന്റെ ഇതിന് പെൻഷൻ കിട്ടാത്തോണ്ടതിന് പോകണം.
ആ. ഓ.
മറ്റന്നാ വായനയ്ക്കും പോകണം, വോട്ടും ചെയ്യണം. അപ്പൊ ബുധനാഴ്ച കൊണ്ടാക്കാം, പിന്നെ ഞാനും ഒരാഴ്ച നിൽക്കാന്ന് പറഞ്ഞു.
ഉം. ആ, അല്ല, ഞാൻ അത് വിനോദിനോട് ഞാൻ വിളിച്ചങ്ങനെ പറഞ്ഞു.
ചോദിച്ചു നോക്കിയാ അറിയാലോ. ആ.
അത് വേണ്ട, ഞാൻ ചോദിക്കുന്നില്ല വിനോദിനോട്.
ആ. ആ.
ഞാൻ ആശയോട് പറഞ്ഞല്ലോ, അവര് സമ്മതിക്കണമെങ്കിൽ മതി.
ആ. ആ. അല്ല, ചിലപ്പോ വിനോദിന്റെ അടുത്ത് പറഞ്ഞാൽ ചിലപ്പോ നിർത്തുമായിരിക്കും.
ആശ തീരുമാനിക്കട്ടെ.
ആ, അറിഞ്ഞൂടാ.
അല്ല.
അപ്പൊ എന്തായാലും രണ്ടു ദിവസമേ ആ രണ്ട് ഇത് രണ്ടും ഉപയോഗമുള്ള രണ്ടു ദിവസം എനിക്കാന്നേ നാളെ ഇതിന് പോവുകയും വേണം.
ആ, അല്ല, കൊണ്ടേ.
അല്ല, ഞാൻ പറഞ്ഞത് ഇനി ആ.
അല്ല ഞാൻ ഉം. അല്ല, അതവര് തീരുമാനിക്കട്ടെ.
ശരി. ആ, ശരി.
മധുസേട്ടൻ അവിടെ ഉണ്ടോ? മധുസേട്ടൻ ഉണ്ടോ? മധുസേട്ടന്റെ ഒന്ന് കൊടുത്തേക്കൂ.
ആ, മധുസാറിന്റെ കൊടുക്കാം. ദാ മധുസാറിന്റെ മേലെ ഇരിക്കുന്നു. ഇങ്ങോട്ട് വരാം.
ആ.
സാതി വിളിക്കുന്നു കണ്ടോ.
അല്ല, പറഞ്ഞാലും മതിയില്ലെങ്കിൽ കൊടുക്കും.
ആ, അതാണ്ട വരുന്നു വരുന്നു. അത് അമ്പാടി അങ്ങോട്ട് ഇട്ടു. ആ. ആ, സാതി വിളിക്കുന്നു. ഇതാ.
ഹലോ.
ആ, ഞങ്ങൾ അവിടെ വെച്ച് ജൂലൈ മുപ്പത് ചൊവ്വാഴ്ച രാമായണ പാരായണമുണ്ട്.
ആ. ആ ആ.
ആ, അപ്പൊ എല്ലാരും വരിക, ഭംഗിയാക്കി തരിക.
ആ. ഓ.
ഓക്കെ.
ഓ.
ഇപ്പൊ നിങ്ങൾ ഇറങ്ങുമല്ലേ?
ഓ.
ഓ ശരി, ഓക്കെ.
ശരി ശരി. ഓ. ഓക്കെ. ആ.